ഹലോ അർമിസേ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്ക് നോമ്പുണ്ട്, എനിക്ക് എഡിറ്റിംഗ് ഒന്നും ചെയ്ത് തുടങ്ങാൻ പറ്റിയില്ല. പക്ഷേ വെയ്റ്റിംഗ് ഫോർ your love എന്ന എപ്പിസോഡ് ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നെ യൂമിൻ തേക്കോക്ക് ലവ് സ്റ്റോറി ഇപ്പം ചെയ്യാൻ പറ്റില്ല, ഞാൻ അതിന് പറ്റിയ നല്ലൊരു മൂഡിലല്ല, അതുകൊണ്ടാട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. അപ്പം നമുക്ക് വെയ്റ്റിംഗ് ഫോർ your ലവിലേക്ക് എത്തിയാലോ, I mean പോയാലോ, അതായിരിക്കും ചേർച്ചല്ലേ. എന്നാൽ നമുക്ക് പോയി നോക്കാം എന്തായില്ലേ നമ്മുടെ കുക്കിയുടെ അവസ്ഥ. നിങ്ങളെല്ലാവരും എന്നെ തെറി പറഞ്ഞ് എന്നെ എനിക്ക് സങ്കടമാവുന്നു കേട്ടോ ആകെ. എനിക്കറിയാം നിങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് തേ പോയതുകൊണ്ട്. പക്ഷെ നമ്മൾ ടെസ്റ്റ് ഇങ്ങനെ കിടക്കുന്നതല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാമെന്ന് എന്താ ചെയ്യുക, നമ്മൾ കുക്കി എന്ത് ചെയ്യും, എന്താണ് അവൻ്റെ അവസ്ഥ, ഇനി എന്താണ് നമ്മളെ സോൾമേറ്റ് ചെയ്യാൻ പോകുന്നത് ഒക്കെ നോക്കാം. അപ്പോൾ നമുക്ക് പോയാലോ എപ്പിസോഡിലേക്ക്? എന്നാ വാ, നമുക്കങ്ങോട്ട് പോയി നോക്കാം. ഹോബി തേയ പോയെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിയാടി, ഇത്ര പെട്ടെന്ന് നമ്മുടെ പ്ലാൻ ഇങ്ങനെ ഫ്ലോപ്പാവെന്ന് കരുതിയില്ല. അവൾ പോയപ്പോഴാണെങ്കിൽ ശരിക്കിന് എന്തോ വലിയത് കുറഞ്ഞ പോലെ. അവളില്ലാന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൾ പോകണ്ടില്ലായിരുന്നു നമ്മളെന്നെ വിട്ടിട്ട്. എന്നാലും അവൾക്ക് എങ്ങനെ കുക്കിയെ വിട്ടിട്ട് പോകാൻ തോന്നി? ഞാൻ അതാ ആലോചിക്കുന്നത്. അത് നല്ലൊരു ക്വസ്റ്റ്യൻ തന്നെയാ, അതിനവൾക്കൊരിക്കലും സാധിക്കില്ല. പക്ഷേ അവളുടെ സിറ്റുവേഷൻസ് അവളങ്ങനെ ചെയ്യിപ്പിച്ചു. അത് അത് തകർക്കാനുള്ള മാർഗമായിരുന്നു ഞാൻ നോക്കിയിരുന്നത്. അവളിങ്ങനെ ഒരു കളി അതിനിടയിലൂടെ കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ? ഏ ചിമ്മി, താൻ താനെപ്പോഴാ വന്നേ? അല്ല, താൻ താനെന്താ ഇപ്പോൾ പറഞ്ഞേ? അപ്പോൾ തനിക്കെല്ലാം അറിയായിരുന്നോ? കിറ്റി, എനിക്ക് അറിയായിരുന്നു എല്ലാം. ഞാനതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കോളേജിലേക്ക് വന്നതും. താൻ വിചാരിക്കുന്ന പോലെ ഇതൊന്നുമല്ല സത്യത്തിൽ നടക്കുന്നത്. ഇനി ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കൂ, മറ്റാരെ കൊണ്ടും സാധിക്കില്ല. ജിമ്മി, താൻ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരെക്കൊണ്ട് എന്ത് സാധിക്കുമെന്ന് എന്താ പറയുന്നേ? ക്ലിയറാക്കി പറ ഒന്ന്. അത് ഞാൻ പറയാം, വെയിറ്റ്. ഹേയ് ജിമിഷി, താൻ എന്ത് പണിയാടോ കാണിച്ചേ? താൻ ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ. ഞാൻ എത്ര വെയിറ്റ് ചെയ്തെന്നറിയോ? ഓ, I am sorry Kuki, എനിക്കറിയാം താൻ വെയിറ്റ് ചെയ്തെന്ന്. I am really sorry.
എന്നെ എന്നെ വിളിക്കാൻ സമ്മതിച്ചില്ല തേയ, അതാ ഞാൻ വിളിക്കാൻ. എന്താ തേയ സമ്മതിച്ചില്ലെന്നോ? അതെന്താ അതെന്താ അവള്? അത് അത് പിന്നെ അതൊന്നും എനിക്കറിയില്ല. ബട്ട് ഒന്ന് ഞാൻ പറയാം, അവളെന്നോട് പറയാൻ പറഞ്ഞതാ, ഒരു സർപ്രൈസ് ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ താൻ പറഞ്ഞ്? സർപ്രൈസ് ഗുഡ് ന്യൂസോ? എന്ത് ഗുഡ് ന്യൂസ്? അല്ല, എന്നിട്ട് തേയ എവിടെ? അവളെ കണ്ടില്ലല്ലോ. അത്ര വലിയ ഗുഡ് ന്യൂസ് അവൾ തന്നെ പറയട്ടെന്നെ. അവളെവിടെ? ഇല്ല കുക്കി, അവള് അവള് പറയില്ല നിന്നോട്, കാരണം അവളിവിടെ ഇല്ല. എന്താ അവള് വന്നില്ലെന്നോ? അതെന്താ, അവൾക്ക് സുഖമല്ലേ? ഇന്നലെ താൻ പറഞ്ഞ് അവൾക്ക് ഫേവറൊന്നും ഇല്ലയെന്ന്, പിന്നെന്താ അവള് വരാഞ്ഞേ? യാ, അവൾക്ക് ഫേവറൊന്നുമില്ല. അവള് വരാഞ്ഞത് അവള് അവളിപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ എന്നല്ല, ഈ രാജ്യത്ത് തന്നെ ഇല്ല. അവൾ കൊറിയയിലേക്ക് പോയി. അതാണ് നിനക്കുള്ള ഗുഡ് ന്യൂസ് എന്നും എന്നോട് പറഞ്ഞു അവള്. നീ എന്താ പറഞ്ഞ? മീൻ നോ, അവള് അവളങ്ങനെ ചെയ്യില്ല. കുക്കി, ഞാൻ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. അവള് അവൾ പോയി കൊറിയയിലേക്ക്. അവള് ഒരിക്കലും നിൻ്റെ നിൻ്റെ മുമ്പിലേക്ക് ഇനി വരാൻ നോ വരാനിരിക്കാൻ നോക്കാമെന്ന് എന്നോട് പറഞ്ഞു. അവള് അവൾക്ക് പറ്റില്ലായിരുന്നു, എന്നാലും അവൾ പോയി. ഹേയ്, താനെന്നെ പറ്റിക്കില്ലേ? ഇല്ല, പോവില്ല. അവൾക്ക് അവൾക്കത് പറ്റില്ല. എന്നോട് ഒഴിവാക്കിയിട്ട് അവൾക്ക് പോകാൻ പറ്റില്ല. അവൾക്ക് അവൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്കറിയാതെ. ഇല്ല ജങ്കൂക്ക്, നീ എന്തിനാ അതിന് കരയുന്നേ? നിനക്കതിനവളെ ഇഷ്ടമല്ലല്ലോ. ആരാ പറഞ്ഞത് എനിക്കവളെ ഇഷ്ടമല്ലെന്ന്? എനിക്കവളെ ജീവനാ എൻ്റെ, എനിക്കവളെ വേണം. അവൾക്ക് എന്നെ വിട്ട് പോകാൻ പറ്റില്ല ജിമ്മി, എനിക്ക് വേണം അവളെ. എനിക്കറിയായിരുന്നു നിനക്ക് നിനക്കവളെ ഇഷ്ടമാണെന്ന്. പക്ഷെ നീ നീ അവളോട് നിൻ്റെ ഇഷ്ടം ഒരിക്കലും പറഞ്ഞിട്ടില്ല. നീ നീ കഴിയുന്നത് അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇപ്പം നീ ഇഷ്ടത്തോടെ പെരുമാറിയ അവളെന്ത് വിചാരിക്കും? അവൾ പോവാന്നറിഞ്ഞപ്പോൾ സന്തോഷപ്രകടനാണെന്നല്ലേ കരുതൂ. നോ നോ, അതല്ല സത്യം, അതല്ല ജിമ്മി സത്യം. ഞാൻ അവളെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളെ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അവളെന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് പേടിയായിരുന്നു.
അതുകൊണ്ടാണ് ഞാനൊന്നും പറയാഞ്ഞേ. എനിക്ക് സമയം കൊടുക്കണമെന്ന് തോന്നി. അതിനു മുമ്പ് അവളെ എനിക്ക് ഇങ്ങനൊരു സർപ്രൈസ് തന്ന അവളിവിടുന്ന് പോകുമെന്ന് ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. നീ എന്തിനാ കരയുന്നേ? കരയണ്ടെന്നേ. ഇപ്പോൾ നിൻ്റെ ഇഷ്ടവും പുറത്ത് വന്നു, അവളുടെ ഇഷ്ടവും പുറത്ത് വന്നു. ഇനി നിങ്ങൾ സെറ്റായാൽ പോരെ? അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. നീ അതങ്ങ് ചെയ്താൽ മതി. എന്താ, നീ റെഡിയാണോ അതിന്? സത്യമായിട്ടും? എന്താ വഴി? ആ, ഞാൻ എന്തും ചെയ്യും. എനിക്കവളെ വേണം, എനിക്കെന്നെ വേണം അവളെ. എൻ്റെ തേങ്ങ ഒരാൾക്കും വിട്ടു കൊടുക്കില്ല. എനിക്ക് വേണം അവളെ. ജിമ്മി, നീ പറ, ഞാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ എന്തും ചെയ്യും. എന്താ ചെയ്യണ്ടേ? അപ്പം അതൊക്കെ റെഡിയായി. അല്ല, എന്താ ജിമ്മി ഐഡിയ? അത് പറ. ഞാൻ പറയാം, വെയ്റ്റിംഗ്. ഞാനെല്ലാം തീരുമാനിച്ചുറച്ച് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ പ്ലാനെല്ലാം തെറ്റിച്ച് അവൾ എൻ്റെ മുമ്പിലേക്ക് ഒരടി മുമ്പിലോട്ട് വെച്ചു. അപ്പം ഇനി നമ്മളെന്ത് ചെയ്യുന്നു? രണ്ടടി മുമ്പിലോട്ട് വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഒന്ന് ക്ലിയറായി പറയാ ചിമിച്ചായ, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തടി മുമ്പോട്ട് വെക്കാനേ?
உன் தேவையை நான் தீர்க்கவே வெந்நீரில் மீனாய் நீந்துவேன். உன் காதலை கடன் வாங்கியே என்னை நானே தாங்குவேன். உன் பாதியும் என் நீதியும் ஒன்றேதான் என்று வாழ்கிறேன். உன் கண்களில் நீர் சிந்தினால் அப்போதே செத்து போகிறேன்.
ആർമീസ്, നമ്മുടെ ജിമ്മിൻ്റെ പ്ലാൻ എന്തായിരിക്കും? നിങ്ങൾക്കറിയോ? ഒന്ന് കമൻറ്റ് ബോക്സിലിട്ട് നിങ്ങളെ അഭിപ്രായം മാത്രം. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? സോറി കേട്ടോ, ഞങ്ങൾക്ക് ഇത്രേ കൂട്ടാൻ പറ്റിയിട്ടുള്ളൂ. അടുത്ത എപ്പിസോഡ് ഒന്നുകൂടി കൂട്ടാൻ നോക്കേ. Okay, bye bye.